Calicut സർവകലാശാല യൂണിയൻ ചെയർമാൻ സ്ഥാനത്തേക്ക് എം എസ് എഫിനെ ഒഴിവാക്കി ഒറ്റയ്ക്ക് മത്സരിക്കാൻ K S U. ചെയർമാൻ സ്ഥാനം എം എസ് എഫിന് നൽകാമെന്ന ഷാഫി പറമ്പിലിന്റെ വാഗ്ദാനം സംബന്ധിച്ച് അറിയില്ലെന്നാണ് കെ എസ് യു നിലപാട്. ചെയർമാൻ സ്ഥാനം വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് M S F.
Calicut university യൂണിയനിൽ എം എസ് എഫിന് മൃഗീയ ഭൂരിപക്ഷമുണ്ട്. ഇത് പരിഗണിച്ച് ചെയർമാൻ സ്ഥാനത്തിന് എം എസ് എഫ് കഴിഞ്ഞ വർഷം തന്നെ അവകാശവാദം ഉന്നയിച്ചിരുന്നു. തർക്കം രൂക്ഷമായപ്പോൾ ഷാഫി പറമ്പിലും പി കെ ഫിറോസും ഇടപെട്ട് മധ്യസ്ഥ നീക്കം നടത്തി. കുസാറ്റിൽ K S U M S F സഖ്യവും അടുത്ത വർഷത്തെ കാലിക്കറ്റിലെ ചെയർമാൻ സ്ഥാനവും ഷാഫി പറമ്പിൽ എം എസ് എഫിന് ഉറപ്പ് നൽകിയെന്നാണ് നേതൃത്വം പറയുന്നത്. ഈ ഉറപ്പ് പക്ഷേ അറിഞ്ഞിട്ടില്ലെന്നാണ് കെ എസ് യു നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ചെയർമാൻ സ്ഥാനം വിട്ടുകൊടുക്കാൻ കെ എസ് യുവും തയ്യാറല്ല. എം എസ് എഫ് ഇതിനകം ചെയർമാൻ സ്ഥാനത്തേക്ക് പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. കെ എസ് യു ഒറ്റയ്ക്ക് മത്സരിക്കുന്ന സാഹചര്യത്തിൽ S F I, fraternity movement, Jamaat-e Islami തുടങ്ങിയ വിദ്യാർത്ഥി സംഘടനകളുടെ നിലപാട് നിർണായകമാകും. റിപ്പോർട്ടർ, കോഴിക്കോട്.